നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേരിട്ട് വന്ന് ഒരു മഹല്ല് കമ്മിറ്റി ഭാരവാഹിക്ക് BJPയുടെ അംഗത്വം നേരിട്ട് കൊടുത്തിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട പന്നിത്തടം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, ഈ പ്രദേശത്തെ മഹല്ല് കമ്മിറ്റിയുടെ ട്രഷറർ സ്ഥാനത്തിരിക്കുന്ന ഉസ്മാൻ സാഹിബാണ് ഇപ്പോൾ BJPയുടെ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് 76 വയസ്സുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അതായത് വെള്ളറക്കാട് മേഖലയിൽ അദ്ദേഹത്തിന് ഒരു ഓഡിറ്റോറിയം ഉണ്ട്, മുക്രിയകത്ത് ഓഡിറ്റോറിയം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ അദ്ദേഹത്തിന് അല്ലമീൻ ഓഡിറ്റോറിയം എന്ന പേരിലൊരു സ്ഥാപനമുണ്ട്, ഒരു ഓഡിറ്റോറിയം ഉണ്ട്. മരത്തങ്കോട് അല്ലമീൻ ആശുപത്രി ഇദ്ദേഹത്തിന്റെയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നഫീസ ഡോക്ടറാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടർ. അതുപോലെ തന്നെ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് മഹല്ല് കമ്മിറ്റിയുടെ ട്രഷറർ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹമാണ്. ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ തന്നെ ഓഡിറ്റോറിയത്തിൽ, മുക്രിയകത്ത് ഓഡിറ്റോറിയത്തിൽ BJPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് സുരേഷ് ഗോപി നേരിട്ട് ഓണപ്പുടവ കൊടുക്കുന്ന ഒരു ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. ഈ ഒരു ചടങ്ങിലാണ് ഇദ്ദേഹം സംബന്ധിച്ചത്. എന്തായാലും ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പല ഭാഗങ്ങളിലും പ്രചരിച്ചിരുന്നു. ഒരു മഹല്ല് കമ്മിറ്റിയുടെ ട്രഷറർ BJPയിലേക്ക് പോയത് തന്നെയാണ് കാര്യമായ രീതിയിൽ ചർച്ചയായത്. ഇത്തരത്തിലൊരു ചർച്ച ഉയർന്നു വന്നപ്പോൾ ഉസ്മാൻ സാഹിബിനെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം എറണാകുളത്തൊരു മീറ്റിംഗിലാണെന്ന് പറഞ്ഞു. ഇങ്ങനെ BJPയുടെ അംഗത്വം സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു, എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നറിയുന്നതിനു വേണ്ടി വിളിച്ചതാണ്, വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ, എനിക്കിപ്പോൾ 76 വയസ്സായി, ഈ 76 വയസ്സായ ഞാൻ എന്ത് രാഷ്ട്രീയ പാർട്ടി, ഇതുവരെ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, എൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് അവർ ക്ഷണിച്ചപ്പോൾ ഞാൻ പോയി എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്നാലും ഞാനിപ്പോൾ മീറ്റിംഗിലാണ്, പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു. വിളിച്ച ഉടൻ തന്നെ ഉസ്മാൻ സാഹിബ് ക്ഷുഭിതനാവുകയാണ്. എന്താണ് ഞാൻ BJPയിൽ അംഗത്വം എടുത്താൽ എന്താണ് പ്രശ്നം? അവർ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ലേ, രാജ്യത്ത് ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? മാത്രമല്ല, 3 തവണ എൻ്റെ ഓഡിറ്റോറിയത്തിൽ അവർ പല വിധത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു, ഇതുവരെ എനിക്കൊരു രൂപ പോലും തന്നിട്ടില്ല. എൻ്റെ പണം നിങ്ങൾ വാങ്ങിച്ചു തരുമോ? അതായത് ഇദ്ദേഹത്തിന് BJPയിലേക്ക് പോകുന്നത് കൊണ്ട് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് എനിക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഇദ്ദേഹത്തിന്റെ ഓഡിറ്റോറിയത്തിൽ BJP പരിപാടി നടത്തിയപ്പോൾ പണം കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ പണം കിട്ടുന്നതിന് വേണ്ടി BJPയോടൊപ്പം കൂടുക, എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സുകൾ BJPയുമായി കൂട്ടുകൂടി നടത്താൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ സ്ഥാപനത്തിൽ അല്ലമീൻ ആശുപത്രിയിൽ ജന്മഭൂമി പത്രം അവിടെ ആശുപത്രിയിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്കതൊന്ന് നിർത്തിത്തരാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു തന്നാൽ ഞാൻ BJPയിലേക്ക് പോകുന്ന പരിപാടി ഒഴിവാക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ അത് ആവശ്യമില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പെട്ടെന്ന് ക്ഷുഭിതനാവുകയാണ് ഉണ്ടായത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ BJP പ്രവേശനം തീർച്ചയായും അത് ആ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ചർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്, ട്രഷറർ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. എന്നാലും ഉസ്മാൻ സാഹിബ് അദ്ദേഹം പറഞ്ഞത്, ഇതുവരെ കോൺഗ്രസിലോ CPM-ലോ ലീഗിലോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്ത ഞാൻ, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബിസിനസ്സുകാരനാണ്, അതുകൊണ്ട് ഞാൻ അവരുമായി സഹകരിച്ചു, അതിലപ്പുറം ഒന്നുമില്ല. മാത്രമല്ല എനിക്കവർ പൈസ തരാനുണ്ട്, 2-3 തവണ എൻ്റെ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തിയതുമായി ബന്ധപ്പെട്ട് പണം തന്നിട്ടില്ല, പണം സ്വീകരിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ പലർക്കും കൊടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അതുകൊണ്ടാണ് ഞാൻ പോയത് എന്നും പറഞ്ഞ് ഇദ്ദേഹം അംഗത്വം സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ പക്കൽ നിന്നും ഒരു ഓണപ്പുടവയും സ്വീകരിച്ചു. എനിക്ക് പ്രിയപ്പെട്ട ഉസ്മാൻ സാഹിബിനോട് പറയാനുള്ളത്, താങ്കൾ പറഞ്ഞു ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടില്ല, അതായത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടില്ല, CPM-ൽ പ്രവർത്തിച്ചിട്ടില്ല, മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചിട്ടില്ല, SDPIയിൽ പ്രവർത്തിച്ചിട്ടില്ല, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മറ്റ് നിരവധി പാർട്ടികളുണ്ട്, ചെറിയ പാർട്ടികളും വലിയ പാർട്ടികളും ഒക്കെയുണ്ട്, ഇതിലൊന്നും താങ്കൾ പ്രവർത്തിച്ചിട്ടില്ല. 76 വയസ്സ് പ്രായമുണ്ട്, താങ്കൾ ഒരു ബിസിനസ്സുകാരനാണ്. ഈ അവസാന സമയത്ത് 76-ാമത്തെ വയസ്സിൽ താങ്കൾക്ക് തോന്നിയ ഒരു വിഡ്ഢിത്തരം, അതായത് BJPയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തോന്നി എന്ന് പറയുന്നത് വലിയ ഒരു വിഡ്ഢിത്തരവും വിവരക്കേടുമാണ്. BJP എന്ന് പറയുന്ന പാർട്ടിയിൽ പ്രവർത്തിക്കാൻ നിയമപരമായി തടസ്സങ്ങളൊന്നുമില്ല. താങ്കൾ ഈ രാജ്യത്തെ പൗരനാണ്, അതുപോലെ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, ഇതിലൊന്നും തർക്കമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് 76 വയസ്സുള്ള താങ്കൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മഹാകഷ്ടമാണ്. താങ്കളൊന്ന് ആലോചിക്കണമായിരുന്നു, ചിന്തിക്കണമായിരുന്നു. താങ്കളൊരു മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്, താങ്കൾ ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയാണ്, അതിൻ്റെതായ ഒരു പക്വത താങ്കൾ കാണിക്കണമായിരുന്നു. അത് താങ്കൾ കാണിച്ചില്ല. മാത്രമല്ല, താങ്കളുടെ ആശുപത്രി, താങ്കളുടെ ആ സ്ഥാപനം, പലതവണ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രസവത്തിനെത്തിയ ചില ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. കടങ്ങോട് മനപ്പടി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു യുവതി പ്രസവത്തിന് വന്ന് അവിടെ ആവശ്യമായ സജ്ജീകരണങ്ങളില്ലാതെ വലിയ ബ്ലീഡിംഗ് ഉണ്ടായി, പെട്ടെന്ന് ആവശ്യമായ ചികിത്സ നൽകാൻ കഴിയാതെ തൃശൂർ ജൂബിലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആ കൂട്ടത്തിൽ, അവരെ കൊണ്ടുപോയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുചെന്ന് അവർക്ക് രക്തം ദാനം ചെയ്ത കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആവശ്യമായ എല്ലാവിധ ചികിത്സകളും അവർക്ക് ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ എത്തി കൊടുത്തെങ്കിലും അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവർ മരണപ്പെടുകയാണ് ഉണ്ടായത്. അതായത് അവർ മരണപ്പെട്ടത് താങ്കളുടെ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു അനാസ്ഥയാണ്. താങ്കളുടെ സ്ഥാപനത്തിൽ അവർക്ക് ചികിത്സ വൈകിച്ചു, പെട്ടെന്ന് സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ വലിയ അനാസ്ഥ കാണിച്ചു. കാര്യമായ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒന്നുമില്ലാതെ താങ്കളുടെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്ന കാലത്ത് ആ സ്ഥാപനത്തിൽ വിശ്വാസമർപ്പിച്ച് അവിടെ എത്തിയിരുന്ന നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവിടുത്തെ രോഗികൾ, അവിടെ പ്രസവത്തിനെത്തുന്ന ആളുകൾ മലപ്പുറം ജില്ലയിൽ നിന്നും വരുന്ന ആളുകളാണ്. ഈ സ്ഥാപനത്തെ വിശ്വസിച്ച്, താങ്കളുടെ ഭാര്യയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടർ നഫീസ ഡോക്ടർ, അവരെ വിശ്വസിച്ചാണ് പലരും അവിടെ ചികിത്സ തേടി എത്തിയിരുന്നത്. പല പ്രശ്നങ്ങളും പല പിഴവുകളും ഉണ്ടായിട്ടും വിശ്വസിച്ച് അവിടെ എത്തിയിരുന്ന ആളുകൾ. തീർച്ചയായും ഇത്തരത്തിലൊരു സ്ഥാപനം നടത്തുന്ന താങ്കൾ ഇത്തരത്തിലൊരു പണി ചെയ്യരുതായിരുന്നു. കാരണം ആരാണ് അവിടെ ഏറ്റവും കൂടുതൽ താങ്കളുടെ സ്ഥാപനത്തിൽ എത്തുന്നത്? ആ ആശുപത്രിയെ ആശ്രയിക്കുന്നത് ആരാണ്? അത്തരത്തിൽ താങ്കളുടെ ആശുപത്രിയിലേക്ക് എത്തുന്ന, ആശ്രയിക്കുന്ന ആ ആളുകളോട്, അത്തരം വിഭാഗക്കാരോട് BJP സ്വീകരിക്കുന്ന നിലപാടെന്താണ്? ഒരു ബിസിനസ് കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്, എല്ലാവരും വേണം, അതൊന്നും വേണ്ടെന്ന് പറയുന്നില്ല. അത് അതിൻ്റെതായ രീതിയിൽ പോകണമായിരുന്നു. ഇത് താങ്കൾ ചെയ്തത് അങ്ങേയറ്റത്തെ വിവരക്കേടും വകതിരിവില്ലായ്മയുമാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്. നമ്മുടെ രാജ്യത്ത് മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് ഇവിടെ BJP ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഹിജാബ് ധരിക്കാൻ പാടില്ല, ബുർക്ക ധരിക്കാൻ പാടില്ല. ഞാൻ മനസ്സിലാക്കുന്നു താങ്കളുടെ ആശുപത്രിയിൽ താങ്കളുടെ ഭാര്യ നഫീസ ഡോക്ടർ പ്രധാനപ്പെട്ട ഡോക്ടറാണെന്ന് ഞാൻ പറഞ്ഞു. അവർ ഇപ്പോഴും ഹിജാബും അതുപോലെ തന്നെ മക്കനയും ഒക്കെ ധരിച്ചാണ് അവർ ആശുപത്രിയിൽ എത്തുന്നത്. അത്തരത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കുന്നതിനോട് ഈ പാർട്ടിക്ക് എത്രമാത്രം യോജിപ്പുണ്ട് എന്ന് താങ്കൾ ഒന്ന് അന്വേഷിക്കണമായിരുന്നു. ചുരുങ്ങിയ പക്ഷം താങ്കൾ താങ്കളുടെ ഭാര്യയോടെങ്കിലും നീതി കാണിക്കണമായിരുന്നു. അതായത് ഇവിടെ രാജ്യത്തെ എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും പർദ്ദ ധരിച്ചതിന്റെ പേരിലും അതുപോലെ തന്നെ ഹിജാബ് ധരിച്ചതിന്റെ പേരിലുമൊക്കെ എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. മാംസം കഴിച്ചതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ എത്രയോ ആളുകളെ കൂട്ടം ചേർന്ന് സംഘപരിവാരങ്ങൾ കൊലപ്പെടുത്തി. ഗുജറാത്തിൽ എത്രയോ നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ കൊന്നുതള്ളി. ഇന്നും ഇവിടെ മുസ്ലിങ്ങളോടുള്ള ശക്തമായ വിരോധം തുടരുന്ന, പുറമെ ചിരിച്ചു കാണിക്കുമ്പോഴും RSSും BJPയും ഒക്കെ കടുത്ത മുസ്ലിം വിരോധം, മതവിദ്വേഷം പറയുന്ന ഒരു സംഭവം താങ്കൾ മനസ്സിലാക്കണമായിരുന്നു. അതുപോലെ തന്നെ അസമിൽ ഒരു രേഖയുമില്ല വിദേശികളാണെന്ന് പറഞ്ഞ് നിരവധി മുസ്ലിങ്ങളെ തടങ്കൽ പാളയത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. എന്തു വന്നാലും ഇവിടെ CAAയും NRCയും ഒക്കെ നടപ്പിലാക്കും എന്ന് പറഞ്ഞാണ് BJP ഇപ്പോഴും നടക്കുന്നത്. അസമിൽ അത് നടപ്പിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഈ അടുത്ത സമയങ്ങളിൽ വഖഫ് ബോർഡ് ബില്ലുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഫലസ്തീനിലെ പാവങ്ങളെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി ഇസ്രായേലിന് ആയുധം നൽകുന്ന ആ കരാറ് തുടരുന്നതിനു വേണ്ടി നരേന്ദ്രമോദി തയ്യാറായപ്പോൾ നരേന്ദ്രമോദിക്കൊപ്പം ഭരണമുന്നണിയിലുള്ള JDU ഉൾപ്പെടെയുള്ള പാർട്ടികൾ അത് പാടില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയ ഒരു സാഹചര്യം, അതൊക്കെ ഒന്ന് ചിന്തിക്കണമായിരുന്നു, ഓർക്കണമായിരുന്നു. താങ്കൾ ഒരു ബിസിനസ്സുകാരനാണല്ലോ, വാർത്തകൾ കാണാതിരിക്കാൻ സാധ്യതയില്ല. ആ വാർത്തകൾ കാണണമായിരുന്നു, മനസ്സിലാക്കണമായിരുന്നു എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന പല സംഭവങ്ങളും പല വിഷയങ്ങളും ലോകം വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയാണ്. പലപ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത നിലപാടെടുത്തതിന്റെ പേരിൽ, മുസ്ലിങ്ങളെ ശക്തമായ രീതിയിൽ ആക്രമിച്ചതിന്റെ പേരിൽ, മതവിദ്വേഷം പ്രചരിപ്പിച്ചതിന്റെ പേരിൽ, വർഗീയത ഇവിടെ ഉണ്ടാക്കിയതിന്റെ പേരിൽ, എന്തിനധികം പറയുന്നു, കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് നരേന്ദ്രമോദി തന്നെ വലിയ മതവിദ്വേഷം മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയിരുന്നു. ഇതൊക്കെ താങ്കൾ ചിന്തിക്കണമായിരുന്നു. BJPയിൽ പോയാൽ എന്താണ്, BJP എന്ന് പറയുന്ന പാർട്ടി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ലേ എന്നൊക്കെ താങ്കൾ ഇന്ന് എന്നോട് ചോദിച്ചു. തീർച്ചയായും അതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല ഇവിടെ വിവരമുള്ളവരാരും ഈ പാർട്ടിയിലേക്ക് പോകാത്തത്. കാരണം ഈ പാർട്ടിയുടെ നയസമീപനങ്ങൾ ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. താങ്കൾ ഇപ്പോൾ നടത്തിയ നീക്കം തീർച്ചയായും ആത്മഹത്യാപരമാണ്. ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം, തിരുത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.